ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളുടെ ചരിത്രത്തിൽ വളരെ കോലാഹലമുണ്ടാക്കിയ ഒന്നായിരുന്നു റേഡിയോയുടെ കണ്ടുപിടുത്തം. ഗൂഗ്ലിയൽമോ മാർക്കോണിയാണ് 1859-ൽ പൊതുവെ റേഡിയോയുടെ ഉപജ്ഞാതാവായിട്ട് പ്രചരിക്കപ്പെടുന്നത്. അതിൻ്റെ കണ്ടുപിടുത്തത്തിന് മേലുള്ള പ്രധാന പേറ്റൻറ്റ് ഇപ്പോൾ നിലവിലുള്ളത് നിക്കോള ടെസ്ല എന്ന സെർബിയൻ അമേരിക്കൻ ശാസ്ത്രകാരൻ്റെ പേരിലാണ്. 1895-ൽ 80 കിലോമീറ്റർ ദൂരെ വരെ റേഡിയോ സന്ദേശം അയക്കാനുള്ള ടെസ്ലയുടെ പദ്ധതി ഒരു ദൗർഭാഗ്യകരമായ
തീപിടുത്തത്തെ തുടർന്ന്
മുങ്ങുകയുണ്ടായി. തൊട്ടടുത്ത വർഷം 6 കിലോമീറ്റർ ദൂരേക്ക് സന്ദേശമയക്കാൻ മാർക്കോണിക്ക് കഴിയുകയും ലോകത്തിലെ ഈ കണ്ടുപിടുത്തത്തിൽ നൽകപ്പെടുന്ന ആദ്യത്തെ പേറ്റൻറ്റ് ഇംഗ്ലണ്ടിൽ മാർക്കോണിക്ക് നൽകപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ കണ്ടുപിടുത്തം ടെസ്ല കോയിൽ എന്ന ടെസ്ലയുടെ തന്നെ കണ്ടുപിടുത്തത്തെ ആശ്രയിച്ചാണ് നിലനിന്നിരുന്നത് എന്നതിനാൽ അമേരിക്കയിൽ ഇതുമായി ബന്ധപ്പെട്ട് മാർക്കോണി നൽകിയ പേറ്റൻറ്റ് അപേക്ഷ നിരസിക്കപ്പെട്ടിരുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം മാർക്കോണിയുടെ നിരന്തര ശ്രമങ്ങളെ തുടർന്ന് ഈ പേറ്റൻറ്റ് അദ്ദേഹം നേടിയെടുത്തു. 1909-ൽ ഈ കണ്ടുപിടുത്തത്തിന് മാർക്കോണി നോബൽ സമ്മാനവും നേടി. ഇത് ടെസ്ലയിൽ വാശിയുണ്ടാക്കുകയും മാർക്കോണിയുമായി ഒരു നിയമയുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെടുകയും ചെയ്തു. തുടർന്ന് നടന്ന കുറേ രാഷ്ട്രീയ നിയമ കോലാഹലങ്ങളെ തുടർന്ന് അമേരിക്കൻ സുപ്രീം കോടതി 1943-ൽ ടെസ്ലയെ തന്നെ ഈ കണ്ടുപിടുത്തത്തിൻ്റെ ഉപജ്ഞാതാവായി അംഗീകരിച്ചു. എന്നാൽ ഇപ്പോഴും പലരും മാർക്കോണിയെയാണ് റേഡിയോയുടെ പിതാവായി അറിയുന്നത്. ഇന്ത്യക്കാരനായ ജഗദീഷ് ചന്ദ്രബോസ് ഉൾപ്പെടെ മറ്റ് പ്രമുഖ ശാസ്ത്രജ്ഞരും റേഡിയോ കണ്ടുപിടുത്തത്തിൻ്റെ നാൾവഴിയിൽ മുഖ്യ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സാംസ്കാരിക പുരോഗതിയുടെ ചരിത്രത്തിൽ ശാസ്ത്രം നൽകിയ മികച്ച സംഭാവനയാണ് മാർക്കോണിയുടെ റേഡിയോ കണ്ടുപിടുത്തം. 1920-കളുടെ ആരംഭത്തോടെ പല രാജ്യങ്ങളിലും പ്രക്ഷേപണം ആരംഭിച്ചു. ഇന്ത്യയിൽ തുടർച്ചയായതും
ക്രമമായതുമായ
പ്രക്ഷേപണം ആരംഭിക്കുന്നത് 1920.